ഹലോ ഗൈസ്, ഇന്ന് നമുക്ക് ഉഴുന്നുവട കൊണ്ടൊരു സിമ്പിൾ ആൻഡ് ടേസ്റ്റി തട്ടുകട സ്റ്റൈൽ ഐറ്റം ഉണ്ടാക്കിയാലോ? Let's go. നമുക്കെല്ലാവർക്കും ഉഴുന്നുവട ഇഷ്ടമായിരിക്കും അല്ലേ? ഇനി ഇഷ്ടമില്ലാത്തവർക്ക് പോലും ഇഷ്ടമാകുന്ന ഒരു ഐറ്റമാണിത്, ചില്ലി വട. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. അതിനുവേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം ഉഴുന്നുവട. നമ്മളിപ്പോ ഒരു അഞ്ച് ഉഴുന്നുവടയോളം എടുക്കുന്നുണ്ട്. കൂടാതെ രണ്ട് സവാള നുറുക്കി അരിഞ്ഞത്, ഒരു തക്കാളി, രണ്ട് പച്ചമുളക്, ഒരു തണ്ട് മല്ലിച്ചപ്പ്. ഇത്രയേ വേണ്ടൂ. ഇനി കുക്കിംഗ് തുടങ്ങിയാലോ? കുറച്ച് വലിപ്പമുള്ള പാത്രം അടുപ്പത്ത് വെച്ച് ചൂടാക്കാം. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച ശേഷം അരിഞ്ഞു വെച്ച സവാള ചേർക്കാം. പെട്ടെന്ന് വഴന്ന് കിട്ടാൻ ഉപ്പ് ചേർക്കാം. ഒന്നോ രണ്ടോ മിനിറ്റ് വഴറ്റിയെടുക്കാം. ഒരുപാട് വേവണമെന്നൊന്നുമില്ല. ഇനി ഇതിലേക്ക് തക്കാളി, പച്ചമുളക് എന്നിവ ചേർത്ത് വഴറ്റാം. ഇതൊന്ന് വഴന്നു വരുന്ന സമയം കൊണ്ട് നമുക്ക് ഈ വട ചെറിയ കഷ്ണങ്ങളാക്കാം. ഇതിപ്പോ അഞ്ച് വടയാണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച ശേഷം മാറ്റി വയ്ക്കാം. ഇനി ഈ വഴറ്റി വെച്ചതിലേക്ക് മസാലപ്പൊടികൾ ചേർക്കാം. ആദ്യം ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ഇനി ഒരു ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ ബിരിയാണി മസാല. ഈ ബിരിയാണി മസാല ഓപ്ഷണലാണേ, പക്ഷേ നല്ല ഫ്ലേവർ കിട്ടും. ഇനി ഇതൊക്കെ ചേർത്തൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിലേക്ക് ഒരു രണ്ട് മല്ലിച്ചപ്പ് ചേർക്കാം. മല്ലിച്ചപ്പിന്റെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ ചേർക്കാട്ടോ. ഇനി ഇതെല്ലാം ഒരു മിനിറ്റ് ഇളക്കിയ ശേഷം നേരത്തെ ചെറിയ കഷ്ണങ്ങളാക്കി വെച്ച ഉഴുന്നുവട ചേർക്കാം. ഇനി ഒന്ന് ഇളക്കി മസാലയുമായി മിക്സ് ചെയ്യാം. ഇപ്പൊ തന്നെ ഒരു തട്ടുകടയുടെ മണമടിക്കുന്നുണ്ടേ. ഇനി നിങ്ങളുടെ കയ്യിൽ ടൊമാറ്റോ സോസ് ഉണ്ടെങ്കിൽ കുറച്ച് ചേർക്കാം. ഇതും കൂടിയാകുമ്പോ കിടിലൻ രുചിയായിരിക്കും. ഈ മസാലയുടെ കൂടെ ഉഴുന്നുവട നന്നായി മിക്സ് ചെയ്ത ശേഷം സ്റ്റൗ ഓഫ് ചെയ്യാം. തട്ടുകട സ്റ്റൈൽ ചില്ലിവട റെഡിയായി. സിമ്പിൾ അല്ലേ? രുചിയുടെ കാര്യത്തിൽ ഒന്നും പറയാനില്ല. നിങ്ങൾ ഉറപ്പായും ട്രൈ ചെയ്ത് നോക്കണം. ഉഴുന്നുവട കഴിക്കാത്തവരൊക്കെ ഇത് കഴിച്ചു തീർക്കും, ഉറപ്പാ. അത്രയ്ക്ക് ഫ്ലേവർ ഉണ്ട്. അപ്പോൾ thanks for watching.